ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ല? നിങ്ങൾ കാണുന്നത് നായ്ക്കളെ കൂട്ടാണ് കേട്ടാ. ഒരു നാലഞ്ച് നായ്ക്കളാണ്. എൻ്റെ വീട്ടിലല്ല, എൻ്റെ വീട്ടിൻ്റെ അടുത്ത വീട്ടിലാണ്. ഈ നായ്ക്കളെ കൊണ്ട് വല്ലാത്തൊരു ഇടങ്ങേറാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ അവിടുത്തൊക്കെ ഉണ്ട് ഇങ്ങനെ ഈ നായ് ശല്യം ഉണ്ടെങ്കിലൊന്ന് അറിയിക്കണം. അതോ നോക്കി അമിതാഭ് ബച്ചൻ്റെ നീളും അംജദ് ഖാൻ്റെ ബണ്ണും ഇല്ല നായ്ക്കളാണ്. കുട്ടികളാറ്റ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കടിച്ച് പറിച്ചെടുക്കുന്ന നായ്ക്കൾ. ഇപ്പം ഈ നായ്ക്കൾ എന്തിനാ കൂട്ടം കൂടി എന്നറിയാം? ഇതാ നായി നോക്കണേ, ഇപ്പുറത്തെ വീട്ടിലേക്ക് ആളവിടുന്ന് ക്യാമറ പിടിക്കുന്നത് കൊണ്ട് നായി കയറിയില്ല. നായി കയറുന്നത് അതിലേ കൂടിയാന്ന് നോക്കണേ, അപ്പുറത്തെ വീട്ടിൻ്റെ മതിലുമേലെ കൂടി കയറി. കണ്ട, മതിലുമേലെ കൂടി കയറിയിട്ടാണ് ഇപ്പുറത്തേക്ക് ഇറങ്ങുന്നത്. അവരെന്തിനാണ് ആ മതിലുമേലേക്ക് തുള്ളി കയറുന്നതെന്നല്ലേ, അത് നിങ്ങൾക്ക് ഇപ്പം കാണാൻ പറ്റും. അവരെന്തിനാണ് ആ മതിലിൻ്റെ മുകളിലേക്ക് തുള്ളി കയറിയിട്ട് ഇപ്പുറത്തേക്ക് കൂടി വരുന്നത് എന്ന് നിങ്ങളൊന്ന് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതാ അടുത്തത് തുള്ളി, അടുത്ത തുള്ളിയിട്ട് അതാ രണ്ടാമത്തെ നായിയാണ് ആ തുള്ളി കയറുന്നത്. എന്തിനാ തുള്ളി കയറുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതാ കണ്ടാ, കയറിയിട്ട് ഇപ്പുറത്തേക്ക് കൂടി വന്നിട്ട് ഇപ്പുറത്തേക്ക് തുള്ളു. അത് കയറുന്നത് ഈ തെങ്ങിൻ്റെ മെരട്ട് ഒരു സാധനമുണ്ട് തെങ്ങിൻ്റെ മുകളിൽ, അതിനെ പിടിക്കാനാണ്. എന്താ സാധനം? പൂച്ച. നിങ്ങൾ കണ്ട ആ പൂച്ച പേടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയതാ. ഇതേപോലെയാണ് നമ്മൾ കുട്ടികളൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഇതിനെ കാണുമ്പോൾ എവിടെയെങ്കിലും പാഞ്ഞ് കയറുകയാണ്, അല്ലെങ്കിൽ ഇത് വന്ന് കടിക്കുകയാണ്. നമ്മളെ സർക്കാരാണെങ്കിൽ ഇതിനൊന്നും ഒരു ഇത് കൊടുക്കുന്നില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ വീട്ടിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ വന്ന് കടി ഉണ്ടാക്കി ചോരയും കച്ചറലാക്കിയിട്ട്, അത് മാത്രമല്ലേ പെണ്ണുങ്ങളാണെങ്കിൽ ഇത് കണ്ടാലും ഉള്ളോട്ടും പോവില്ല പുറത്തോട്ടും പോവില്ല. കഴുകി വൃത്തിയാക്കണം. ഡെയിലി വീട്ടിൻ്റെ സിറ്റ് ഔട്ട് കഴുകുക. ആ സിറ്റ് ഔട്ട് കഴുകിയ മഫ് വീട്ടിൻ്റെ ഉള്ളിൽ പോലും കയറ്റൂല. അതാണ് അവസ്ഥ. അതുകൊണ്ട് ഇതിനെന്താണ് തീരുമാനം? എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.